എന്നെ ആക്രമിക്കാനാണ് മുതുകുട എന്ന് പറയുന്ന സ്ഥലത്ത് പട്ടുവത്ത് തയ്യാറായിട്ടുള്ളത്. അപ്പം കള്ളയോട്ട് പയ്യന്നൂർ ഞാൻ ഇന്നലെ കോൺസെൻട്രേറ്റ് ചെയ്ത് സ്ഥാനാർത്ഥി എന്ന നിലയിൽ ഞാൻ ഇന്നലെ ഏഴ് അസംബ്ലി മണ്ഡലത്തിൽ പോകേണ്ട ഞാൻ രണ്ട് മണ്ഡലങ്ങളാണ് കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്, പയ്യന്നൂരും ഒന്ന് കല്യാശ്ശേരിയും. എനിക്കറിയാം പയ്യന്നൂരും കല്യാശ്ശേരിയും അവരാവനാഴിയിൽ അവസാനത്തെ ആയുധം കള്ളയോട്ടാണ്, ബൂത്ത് പിടിച്ചെടുക്കലാണ്. അത് വ്യാപകമായി നടന്നിട്ടുണ്ട്. പോലീസ്
നമ്മുടെ ഉണ്ണിത്താൻ നമുക്കറിയാം, കെ കരുണാകരൻ്റെ പക്ഷമായിട്ട് പണ്ട് മുതലേ ഉണ്ണിത്താൻ രംഗത്തുണ്ടായിരുന്നു. പിന്നെ തെറ്റി തെറ്റിയപ്പം മുരളീധരൻ്റെ രഹസ്യങ്ങൾ പുറത്ത് പറയുന്നതായപ്പം മുരളീധരൻ മുണ്ട് പിടിച്ചഴിച്ച് അടിച്ചൊരു കഥയുണ്ട്. കഥയല്ല, യാഥാർത്ഥ്യമാണത്. ഉണ്ണിത്താൻ്റെ മുണ്ട് വരെ പിടിച്ചഴിച്ച് ശരത്ചന്ദ്ര പ്രസാദും പിന്നെ മറ്റ് ടീമുകളൊക്കെ ചേർന്ന് ഉണ്ണിത്താനെ അടിക്കുന്നത് അന്ന് വാർത്തകളിൽ വന്നൊരു ചരിത്രമാണ്. അതെല്ലാം കഴിഞ്ഞ് ഉണ്ണിത്താൻ പിടിച്ചു നിന്ന്, കോൺഗ്രസിൽ പിടിച്ചു നിന്ന് നല്ല മിടുക്കനായി. പിന്നെ മുരളീധരനായിട്ട് വാഗ്വാദം ഒന്നിനും പോയില്ല. മുരളീധരൻ്റെ സ്വഭാവത്തിന് വേണ്ടി കാവൽ നിന്ന ആളാണ് ഉണ്ണിത്താൻ. മുരളീധരൻ്റെ വെറൈറ്റി സ്വഭാവങ്ങൾ കുറേ ഉണ്ടാവും, അത് നമുക്ക് വിടാം. ഇപ്പം മുരളീധരൻ മിടുക്കനാണ്, നല്ലവനാണ്, നല്ല മനുഷ്യനാണ്, അതൊക്കെ അതവിടെ നിൽക്കട്ടെ. മുരളീധരൻ്റെ ചരിത്രത്തിൻ്റെ പിന്നാലെ നമ്മൾ പോകുന്നേക്കാളും ഉണ്ണിത്താൻ വാതിലിൽ കാത്തു നിന്നൊരു ചരിത്രം ഉണ്ടായിരുന്നു. അതറിയാവുന്ന മുരളീധരൻ പിന്നീട് ഉണ്ണിത്താൻ തെറ്റിയപ്പം അടി കൊടുത്തു വിട്ട കഥയും നമുക്കറിയാം. അതേ ഉണ്ണിത്താൻ ഇപ്പം പറയുന്നു, പയ്യന്നൂരൊക്കെ ഉണ്ണിത്താൻ നിന്നപ്പം തന്നെ എന്താണ് കള്ള വോട്ട് നടന്നു, പിന്നെ ഗുണ്ടകൾ കയറി പ്രത്യേകമായിട്ട് മറ്റേത് ചെയ്തു മറിച്ച് ചെയ്തു. ഞാൻ വേറൊന്നുമല്ല, ഉണ്ണിത്താൻ ഇത്രയൊക്കെ ചരിത്രം ഉണ്ടായിട്ട് ഉണ്ണിത്താൻ ആണല്ലേ, മീശയില്ലേ മുഖത്ത്? താങ്കളൊരു എം പി അല്ലേ, നിയുക്ത എം പിയാണ്. താങ്കൾ വിളിച്ചാൽ വിളിപ്പുറത്ത് വരാത്ത പോലീസുണ്ടോ? കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചാണല്ലോ താങ്കൾ കുറ്റപ്പെടുത്തുന്നത്. താങ്കൾ എം പിയാണ്. ഒന്നാലോചിച്ച് നോക്ക്, കള്ളം പറയാനേ ഈ കച്ചകെട്ടി ഇറങ്ങിയാൽ പിന്നെ വേറെയും കുറേ പറയുന്നുണ്ട്, എവിടെയൊക്കെയോ കള്ളവോട്ട് നടന്നു, അവിടെയൊക്കെ എനിക്ക് ശബ്ദമൊക്കെ കുറച്ചാണ് പറയുന്നത്, ശബ്ദം അടഞ്ഞു പോയി, ഓക്കെ. പക്ഷെ താങ്കളൊരു എം പിയാണ്, താങ്കൾക്ക് മുഖത്ത് മീശയുണ്ട്, ആണെന്ന വാക്കിന് അർത്ഥമുണ്ടല്ലോ, താങ്കൾക്ക് പ്രതികരിക്കാമല്ലോ. താങ്കളെ മുമ്പ് വെച്ച് കള്ളവോട്ട് നടക്കുകയും താങ്കളെ മുമ്പ് വെച്ച് ഗുണ്ടാ വിളയാട്ടം നടക്കുകയും ഇടയ്ക്ക് വെച്ച് താങ്കൾക്ക് കൊട്ടേഷൻ കിട്ടാറായി എന്നൊക്കെ താങ്കൾ പറയുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ ലജ്ജ വന്നുകയാണ്. കെ സി വേണുഗോപാൽ ഇന്ന് പത്രസമ്മേളനം നടത്തി. എന്തിനാണ് കേരളത്തിൽ മെല്ലെപ്പോക്ക് നടത്തി? എന്താ മെല്ലെപ്പോക്ക് നടത്തി ജനങ്ങളല്ലേ? ഇടതുപക്ഷം കയറി ഒരു വീട്ടിൽ ഇരുന്നിട്ട് നിങ്ങൾ മെല്ലെപ്പോ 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 എന്നൊന്നും പറയാൻ പറ്റില്ല.
അത് ജനങ്ങൾ തീരുമാനിക്കുകയാണ്. ജനങ്ങൾക്ക് സൗകര്യം അനുസരിച്ച് മെഷീൻ കേടായപ്പോഴത്തേക്കും അത് കഴിഞ്ഞ് ചാപ്പാടൊക്കെ കഴിച്ചിട്ട് വരാമെന്ന് വെച്ച് സൗകര്യം അനുസരിച്ച് ജനം തീരുമാനിച്ചു. അല്ലാണ്ട് ഇനി മെല്ലെപ്പോക്കിനും ഇടതുപക്ഷത്തിനെ കുറ്റപ്പെടുത്താം. ഞാൻ ഇടതുപക്ഷത്തിൻ്റെ ആളൊന്നുമല്ല, നിങ്ങളെ ആളല്ല, വിമർശിക്കുക എല്ലാവരെയും. നിങ്ങളെന്ത് വിചാരിച്ച്? ഇതെല്ലാം നിങ്ങൾ ഈ കുറ്റപ്പെടുത്തുന്നത് കേന്ദ്രത്തിനെയോ കേരളത്തിനെയൊക്കെ നിങ്ങൾ കുറ്റപ്പെടുത്തുന്നത്. നിങ്ങളെന്ത് യോഗ്യത? നിങ്ങൾ മീശയില്ലേ മുഖത്ത്? അല്ല, ഉണ്ണിത്താൻ തള്ളുന്നു. ഉണ്ണിത്താൻ മുമ്പ് വെച്ചാണ് പയ്യന്നൂർ കള്ളവോട്ട് നടത്തുന്ന എൺപത് ശതമാനം വോട്ട് കിട്ടിയെന്നും മറ്റേ കുറച്ച്. താങ്കളാണല്ലേ, താങ്കൾക്ക് മുഖത്ത് മീശയില്ലേ? താങ്കൾ പോയി പിന്നെ പോലീസിനെ വിളിക്കുക, അല്ലെങ്കിൽ എന്തെല്ലാം വീഡിയോ ഒക്കെ എടുത്തിട്ട് അപ്പോൾ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വിവരം അറിയിച്ചാൽ പോരെ? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇവിടെ ഉണ്ടല്ലോ. എന്തായാലും നരേന്ദ്രമോദിക്കെതിരെ മാത്രമല്ലേ തെരഞ്ഞെടുപ്പ് വിഷയം ഒന്ന് മാറിയിരിക്കുള്ളൂ. താങ്കൾക്കെതിരെയുള്ള വിഷയമാണെങ്കിലോ മറ്റേതെങ്കിലും പാർട്ടിക്കെതിരെ അതിന് ആക്ഷൻ എടുക്കും. നരേന്ദ്രമോദി വർഗീയം പറഞ്ഞാലോ എന്ത് പറഞ്ഞാലോ ചിലപ്പം മൈൻഡ് ചെയ്യില്ലേ, ഓക്കെ, അത് അവർ ഏകാധിപത്യം അതവിടെ. പക്ഷെ താങ്കൾ ഇതൊന്നും അല്ലാത്തൊരു ആളല്ലേ, മുഖത്ത് മീശയില്ലേ, താങ്കൾക്ക് ആണല്ലേ, വിളിച്ചെന്ന് പറഞ്ഞൂടെ? വിളിച്ചു പറയാൻ താങ്കൾക്ക് മൊബൈൽ നോക്കിയവരെ ആയിരത്തഞ്ഞൂറ് രൂപ മൊബൈലിൽ വീഡിയോ ഇല്ലാത്ത താങ്കളുടെ കയ്യിലും നല്ല മൊബൈലൊക്കെ ആയിരിക്കുമല്ലോ. കൂടെ നിൽക്കുന്ന പാർട്ടിക്കാരില്ലേ, വീഡിയോ എടുത്താൽ പോരെ? ഇങ്ങനെ സ്റ്റണ്ട് കിടക്കണം, അതുപോലെ പിന്നെ താമസിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് താങ്കൾക്ക് വീഡിയോ എടുക്കാമല്ലോ. എന്നിട്ട് തെളിവടക്കം കൊടുക്ക്. ചുമ്മാ കള്ളത്തരം പറയുമ്പോൾ തള്ളുമ്പോഴേ ഒരൊന്നൊന്നര തള്ളു തള്ളരുത്. ആ പരിപ്പൊന്നും എങ്ങും വേവില്ല. എന്തായാലും തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് താങ്കൾ ജയിക്കും, ഉറപ്പാണ്. കാരണം അങ്ങനെയാണ്. താങ്കൾ അവിടെയൊക്കെ നിന്ന് പിന്നെ കാസർഗോട്ട് താമസിച്ച് ജനങ്ങളെ സോപ്പിട്ടൊക്കെ വെച്ചിരിക്കുകയാണ്. പിന്നെ ഈ ഇടതുപക്ഷത്തിനെ എല്ലാ കാലത്തും നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോഴത്തേക്കും ഇതിൽ ഏകാധിപത്യം, കേരളത്തെ ഇടതുപക്ഷം ഏകാധിപത്യത്തിനുള്ള കഴിവൊന്നുമില്ലെന്നേ. അവർ ചുമ്മാ ഈ പിണറായി വിജയൻ തള്ളും. നരേന്ദ്രമോദി അതല്ല, അത് വേറെ ചീറ്റും, അത് പാമ്പ്. പക്ഷെ അതുപോലല്ല പിണറായി വിജയൻ. പിണറായി വിജയൻ അത്ര എത്തൂല, എങ്ങുമില്ല, ഇന്ത്യയിലെങ്ങും ഇല്ലാത്തൊരു പാർട്ടി ഇടതുപക്ഷം. ചുമ്മാ വെറുതെ വിട്ടേനെ. ഇത് ആഞ്ഞു കുത്താനുള്ള ഇതൊന്നുമില്ല, ഇതോടെ തീരും, അതും തീരാറായിരിക്കുകയാണ്. പിന്നെ എന്തിനാണ് നിങ്ങൾ ഇടതുപക്ഷത്തെ വെറുതെ കുറ്റപ്പെടുത്തുന്നത്? നിങ്ങൾ ചിന്തിച്ചാൽ മതി. നിങ്ങൾ ഈ കള്ളം പറയുമ്പോഴേ ജനം മനസ്സിലാക്കാൻ ചിന്തിച്ചാൽ മതി.